മലയാളത്തിലെ എക്കാലത്തെയും പ്രിയ നടനായ മമ്മൂട്ടിയെക്കുറിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പലവിധമായ അഭ്യൂഹങ്ങളാണ് സോഷ്യൽ മീഡിയകളിൽ പരക്കുന്നത്. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി തന്നെയാണ് ചർച്ചാ വിഷയം. ഇത്തരം വാർത്തകളോട് പ്രതികരിച്ച് സ്വന്തം സുഹൃത്ത് നടൻ മോഹൻലാൽ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതോടെ മമ്മൂട്ടിയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ഫുൾ സ്റ്റോപ്പിട്ടിരിക്കുകയാണ്. അതുപോലെ തന്റെ പ്രിയ സുഹൃത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് തുറന്നു പറയുകയാണ് താരം. അദ്ദേഹം സുഖമായിരിക്കുന്നു. അദ്ദേഹത്തിന് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. എല്ലാവർക്കും ഉണ്ടാകും. പേടിക്കാൻ ഒന്നുമില്ല എന്ന് മോഹൻലാൽ വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ ദിവസം മോഹൻലാൽ ശബരിമല ദർശനത്തിനിടയിൽ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് കഴിച്ചത് വലിയ വാർത്തയായിരുന്നു. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിലാണ് നടൻ ഉഷപൂജ നടത്തിയത്. അതുപോലെ മമ്മൂട്ടിയും മോഹൻലാലും ഏറെ വർഷങ്ങൾക്കിപ്പുറം ഒന്നിച്ചഭിനയിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. ചിത്രം സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലവും മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലവും നിർത്തിവച്ചതായി അഭ്യൂഹങ്ങൾ പരന്നെങ്കിലും ഇതെല്ലാം നിർമ്മാതാക്കളിൽ ഒരാൾ തള്ളിയതും വാർത്തയായിരുന്നു.